ഖത്തർ കെഎംസിസി സംസ്ഥാന കായിക വിഭാഗം സംഘടിപ്പിച്ച ജിസിസി വടംവലി ടൂർണമെന്റിൽ ഫ്രണ്ട്സ് ഓഫ് രാജേഷ് കുവൈത്ത് ചാമ്പ്യന്മാരായി. വനിതാ വിഭാഗത്തിൽ 365 റോപ്പ് റിബൽസ് ബ്ലൂവിനാണ് കിരീടം.
സൗദി അറേബ്യ, കുവൈത്ത്, UAE, Bahrain, Qatar എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 24 ടീമുകൾ പങ്കെടുത്ത വടംവലി പോരാട്ടങ്ങൾ കാണാൻ നൂറുകണക്കിന് ആരാധകരാണ് റയാനിലെ ആബ്സല്യൂട്ട് സ്പോർട്സ് കോർട്ടിലെത്തിയത്. 24 ടീമുകൾ പങ്കെടുത്ത പുരുഷ വിഭാഗത്തിൽ കനിവ് റിയാദിനെ തോൽപ്പിച്ച് ഫ്രണ്ട്സ് ഓഫ് രാജേഷ് കുവൈത്ത് ചാമ്പ്യന്മാരായി. ഒരുമ കൽപ്പകഞ്ചേരി ഖത്തർ മൂന്നാം സ്ഥാനം നേടി.
ഇതുവരെ ഇത്രയും വടംവലി, ഇത്രയും വാശിയേറിയ ഒരു മത്സരവും കാണാൻ സാധിച്ചിട്ടില്ല. ഇതിൽ കണ്ടതിൽ ഏറ്റവും വളരെ സന്തോഷിക്കുന്നു. വളരെ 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 ഹാപ്പിയാണ്.
വനിതാ വിഭാഗത്തിൽ 365 റോപ്പ് റിബൽസ് പിങ്കിനെ തോൽപ്പിച്ച് 365 റോപ്പ് ബ്ലൂ കിരീടം സ്വന്തമാക്കി. ഫ്രൈഡേ ഹാപ്പിനെസിനാണ് മൂന്നാം സ്ഥാനം.
ഞങ്ങളിവിടെ ഖത്തറിൽ വന്നിട്ട് 3 വർഷമായി. എല്ലാ സ്പോർട്സ് ഈവന്റിനും സജീവമായിട്ട് നമ്മളൊരു പിന്നെ കാണികളായിട്ടുണ്ടാവും. ഖത്തർ അടിപൊളി അടിപൊളി സ്പോർട്സിന് നല്ല സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കമ്പോലി നല്ല ഒന്നിനൊന്നിന് മെച്ചം.
KMCC president doctor Abdul Samad ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി സലീം നാലകത്ത്, റസാഖ് കുന്നുമ്മൽ, സിദ്ദീഖ് പറമ്പൻ എന്നിവർ സംസാരിച്ചു. Media one, Doha.